നമസ്തേ. സഹസ്രദളപത്മസ്ഥാ സർവവർണ്ണോപശോഭിതാ സർവായുധധരാ ശുക്ലസംസ്ഥിതാ സർവതോമുഖീ സർവൗദനപ്രീതചിത്താ യാകിന്യംബാസ്വരൂപിണീ സ്വാഹാ സ്വധാ മതിർമേധാ ശ്രുതിസ്മൃതിരനുത്തമാ പുണ്യകീർത്തി പുണ്യലഭ്യാ പുണ്യശ്രവണകീർത്തനാ പുലോമജാർച്ചിതാ ബന്ധമോചിനീ ബർബരാളകാ വിമർശരൂപിണീ വിദ്യാ വിയദാതി ജഗത്പ്രസൂഃ സർവവ്യാധിപ്രശമിനീ സർവമൃത്യുനിവാരിണീ. സഹസ്രദളപത്മസ്ഥ, സഹസ്രദളപത്മത്തിൽ വസിക്കുന്നവൾ. സർവവർണ്ണോപശോഭിത, നാനാവർണ്ണങ്ങളാൽ ശോഭിക്കുന്നവൾ. ഇളം ചുവപ്പ്, കടും ചുവപ്പ്, കറുപ്പ്, മഞ്ഞ, ഇതൊക്കെയാണ് പ്രാധാന്യം. സർവായുധധര, സകല ആയുധങ്ങളും ധരിച്ചവൾ. ശുക്ലസംസ്ഥിത, ശുക്ലധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ. നേരത്തെ പറഞ്ഞ പോലെ ധാതുവാണ് രക്തം, ശുക്ലം, ഇതൊക്കെ മജ്ജ, ഇതൊക്കെ ധാതുക്കളിൽപ്പെട്ടതാണ്. സർവതോമുഖി, എല്ലാ ദിക്കിലേക്കും മുഖമുള്ളവൾ. സർവോദന പ്രീതചിത്ത, എല്ലാ നിവേദ്യങ്ങളിലും സന്തുഷ്ടയാകുന്നവൾ. ഓദനം സർവേഷു ഓദനേ, എല്ലാ ഓദനങ്ങളിലും എന്നർത്ഥം. യാഗിന്യംബാ സ്വരൂപിണി, മുൻപ് പറഞ്ഞ 6 നാമങ്ങളിലായിട്ട് വിവരിക്കപ്പെട്ട യാഗിനി യോഗിനി യോഗിനിയുടെ സ്വരൂപത്തോടു കൂടിയവൾ. സ്വാഹ, യാഗങ്ങളിൽ ഹവിസർപ്പിക്കുമ്പോൾ ഉച്ചരിക്കുന്ന മന്ത്രത്തിൻ്റെ അന്ത്യത്തിലുള്ള സ്വാഹാശബ്ദത്തിൻ്റെ ലക്ഷ്യമായവൾ. സുഷ്ടു ആഹൂയതേ അനയാ ഇതി സ്വാഹ. ഉദ്ദിഷ്ട ദേവതയെ വേണ്ടം വണ്ണം വിളിക്കുവാൻ പ്രയോജനപ്പെടുന്നത് അതാണ് സ്വാഹ എന്നുള്ളത്. അഗ്നി സ്വരൂപനായ ശിവൻ്റെ പത്നിയാണ് സ്വാഹ. വന്യാത്മനസ്തസ്യ പ്രോക്ത പശുപതേ പ്രിയ എന്ന് ലിംഗപുരാണം. സ്വധാ, സ്വധാ ശബ്ദത്തിൻ്റെ ലക്ഷ്യമായിട്ടുള്ളവൾ. പിതൃദേവതകളെ ഉദ്ദേശിച്ച് ചെയ്യുന്ന പൂജാദ്രവ്യം അർപ്പിക്കുന്നത് അതാത് മന്ത്രത്തിൻ്റെ അന്ത്യത്തിൽ ഈ പദം ഉച്ചരിച്ചുകൊണ്ടാണ്. അമതിഹി അവിദ്യാസ്വരൂപിണി, സ്വധാമതി എന്ന് സ്വധാ അമതിഹി, അങ്ങനെയാണത് പദച്ഛേദം ചെയ്യുക. മതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്, വിദ്യ അമ എന്നർത്ഥം, അമതി അവിദ്യ. അപ്പോൾ ഇവിടെ അമതിഹി അവിദ്യാസ്വരൂപിണി എന്നർത്ഥം. മേധാ ജ്ഞാനസ്വരൂപിണി, രണ്ടാമത്തെ സൃഷ്ടി, ബുദ്ധി എന്ന് താല്പര്യം, മേധാബുദ്ധിയാണ്. യാ ദേവി സർവഭൂതേഷു മേധാരൂപേണ സംസ്ഥിത എന്ന് ദേവി മാഹാത്മ്യം. ശ്രുതി വേദസ്വരൂപിണിയായ ദേവി, കേൾക്കപ്പെട്ടതും കേട്ടറിയേണ്ടതുമാണ് ശ്രുതി. ഋഷിമാർക്ക് ധ്യാനനിഷ്ഠയിൽ ശ്രവണ വിഷയമായി ലഭിക്കുന്നതാണ് ശ്രുതി. സ്മൃതി സ്മൃതിരൂപിണി, ശ്രുതിയുടെ അർത്ഥത്തെ പിൻപറ്റി നിൽക്കുന്നതാണ് സ്മൃതി. മനുസ്മൃതി, കാമന്തകസ്മൃതി, ഇങ്ങനെ സ്മൃതികൾ, യാജ്ഞവൽക്യ സ്മൃതി, ഇങ്ങനെ പല സ്മൃതികളുമുണ്ട്. അപ്പോൾ അനുത്തമ, തന്നേക്കാൾ ഉത്തമയായി മറ്റു യാതൊന്നും ഇല്ലാത്തവൾ. ന ഉത്തമം അസ്മാത് ഇതി അനുത്തമം. അതുകൊണ്ട് അതിൻ്റെ സ്ത്രീലിംഗരൂപം അനുത്തമ, ഇതിനേക്കാൾ ഉത്തമം മറ്റൊന്നില്ല എന്ന് താല്പര്യം. പുണ്യകീർത്തി, പുണ്യകരമായ കീർത്തിയോടു കൂടിയവൾ. പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യപ്രഭവതി. പുണ്യം ചെയ്യാത്തവൻ ആ കീർത്തി ശ്രവിക്കാനോ സ്മരിക്കാനോ ധ്യാനിക്കാനോ എങ്ങനെ കഴിയും എന്ന് മേൽപ്പത്തൂര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവിയെ കീർത്തിയെപ്പറ്റി കേൾക്കുന്നത് പോലും പുണ്യഫലമാണ് എന്നർത്ഥം. പുണ്യലഭ്യ, പുണ്യാത്മാക്കൾക്ക് മാത്രം ലഭിക്കുന്നവൾ. പുണ്യശ്രവണ കീർത്തന, ദേവിയെ കീർത്തിക്കുന്നവർക്കും ദേവിയെപ്പറ്റി ശ്രവിക്കുന്നവർക്കും പുണ്യം പ്രദാനം ചെയ്യുന്നവൾ. പുലോമജാർച്ചിത, ഇന്ദ്രാണിയാൽ അർച്ചിക്കപ്പെടുന്നവൾ. പുലോമജാ ശചീന്ദ്രാണി, ബന്ധമോചിനി, ബന്ധങ്ങളിൽ നിന്നും മുക്ത എന്നും ബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നവളെന്നും അർത്ഥം. ബർബരാളക, ബർബരം തിര പോലെ ചുരുണ്ടത്, ഇപ്പം ചുരുളകളോടുകൂടിയവൾ എന്നർത്ഥം. അളകം കുറുനിര, സമൃദ്ധമായ മുടി ദേവിയുടെ ലക്ഷണമാണ്. ബന്ധരാളക എന്ന് പാഠഭേദം ഉണ്ട്. ബന്ധുരം മനോഹരം, രണ്ടർത്ഥത്തിലും ബന്ധുരാളക ബർബരാളക, വളരെ തിര പോലെ വളരെ ധാരാളം എന്നുള്ള അർത്ഥത്തിലാണ്. മറ്റേതാണെങ്കിൽ മനോഹരം ബന്ധുരം. വിമർശരൂപിണി, വിമർശരൂപിണി, വിമർശ ശക്തിരൂപിണി. വിമർശം ഒരു ശക്തിവിശേഷമാണ്. വാക്ക്, രൂപം, ആകൃതി. ഇപ്പം നാമരൂപാത്മകമാണ് പ്രപഞ്ചം. ആ പ്രപഞ്ചസ്വരൂപത്തിലെ രൂപത്തിൽ നാമരൂപാത്മകമായി പ്രത്യക്ഷപ്പെടുന്നു. വിദ്യാ വിദ്യാസ്വരൂപിണി. വിയതാതി ജഗത് പ്രസൂഹു. വിയത് ആകാശം, ആകാശം തുടങ്ങിയ ഭൂതവസ്തുക്കളുടെ സഞ്ചിതരൂപമായ പ്രകടമായ പ്രപഞ്ചത്തെ പ്രസവിക്കുന്നവൾ, പ്രപഞ്ചത്തിൻ്റെ മാതാവ്. ആത്മനഃ ആകാശഃ സംഭൂതഃ എന്ന് ഉപനിഷത്തിൽ പറയും. ശ്രുതിയുണ്ട്. ആത്മാവിൽ നിന്ന് ആകാശം ഉദ്ഭൂതമായി എന്നർത്ഥം. സർവവ്യാധിപ്രശമനി, സകല ആധിവ്യാധികളെയും പൊടുന്നനെ നശിപ്പിക്കുന്നവൾ. സർവമൃത്യുനിവാരിണി, ഏതുതരം മരണത്തിൽ നിന്നും ഭക്തനെ പരിരക്ഷിക്കുന്നവൾ. കാലമൃത്യു, അകാലമൃത്യു, ഇങ്ങനെ രണ്ട് മരണങ്ങളാണുള്ളത്. രണ്ട് പ്രകാരമാണ് മരണം. ഈ രണ്ട് തരം മരണത്തെയും ദേവിയുടെ ഇച്ഛാശക്തിക്ക് വേണമെങ്കിൽ മാറ്റി നിർത്തുവാൻ കഴിയും. സർവമൃത്യു നിവാരിണി. എല്ലാവർക്കും നമസ്കാരം.